ശരീരം വിട്ടതിന് ശേഷമുള്ള ബുദ്ധന്റെ അവസ്ഥയെക്കുറിച്ച് പറയുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റ് പറയുക, പല സൂക്ഷ്മാവസ്ഥകളിൽ ഒരു ബുദ്ധൻ നിലകൊള്ളുന്നുണ്ട്.
പറയുമ്പോൾ
അപ്പോൾ സാധാരണ മനുഷ്യൻ ശരീരം വിടുമ്പം അല്ലാതെ ഒരവസ്ഥയിലാകുമ്പോൾ ബുദ്ധന് പല അവസ്ഥയിലും സൂക്ഷ്മാവസ്ഥയിൽ നിലകൊള്ളുന്നു.
അതെ അതെ അത്
വൃക്ഷത്തിന്റെ ചുവട്ടിലൊക്കെ അവർ ചിലപ്പോൾ പോയി നിൽക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ, ബുദ്ധമത വിശ്വാസങ്ങളിലും അത് കടന്നു വരുന്നുണ്ട്. അത് പലതരത്തിലുള്ള പിന്നെ കായങ്ങൾ, ശരീരങ്ങൾ സ്വീകരിക്കാം എന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അത് സൂക്ഷ്മമായിട്ട് ഉള്ള ഒരു ശരീരത്തിൻ്റെ ആകൃതി സ്വീകരിക്കുമ്പോൾ പലതരത്തിൽ സൂക്ഷ്മമായിട്ട് അതിനെ കാണേണ്ടതായിട്ട് വരും. ഒരു മനുഷ്യൻ്റെ സൂക്ഷ്മതലം മാത്രമല്ല, ഒരു വൃക്ഷത്തിനും വൃക്ഷേതരമായിരിക്കുന്ന മറ്റ് ജീവനില്ലാത്ത വസ്തുക്കൾക്കുമൊക്കെ സൂക്ഷ്മമായിരിക്കുന്ന ഭാവമുണ്ട്. സാറിപ്പോൾ ഒരു ഫോൺ വാങ്ങിച്ചു. ഈ ഫോണിൻ്റെ സൂക്ഷ്മമായിരിക്കുന്ന അവസ്ഥ സൂക്ഷ്മമായിരിക്കുന്ന സാറിനെ പ്രാപിക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആ ഫോൺ സാറിന് വാങ്ങിക്കാൻ പറ്റുന്നത്. അതിൻ്റെ സ്ഥൂലമായിരിക്കുന്ന സാറ് സ്ഥൂലമായിരിക്കുന്ന ഫോൺ കയ്യിൽ വരുന്നത്. അതിന് മുമ്പ് തന്നെ സൂക്ഷ്മമായിരിക്കുന്ന ഫോൺ സൂക്ഷ്മമായിരിക്കുന്ന സാറിൽ വന്നു കഴിഞ്ഞു. അപ്പോൾ ഓരോ വസ്തുക്കൾക്കകത്തും അതിൻ്റെ സൂക്ഷ്മതലമുണ്ട് എന്ന് തിരിച്ചറിയണം. ആ സൂക്ഷ്മതലത്തിലാണ് പ്രവർത്തനമുള്ളത്. അപ്പോൾ ബുദ്ധനുമായിട്ട് ഇടപഴകുന്ന ഒരു വസ്തു, അതൊരു സ്പൂണോ കപ്പോ ഫോണോ ചെരുപ്പോ എന്തോ ആയിക്കൊള്ളട്ടെ, അവയ്ക്കൊക്കെ തന്നെ സൂക്ഷ്മമായിരിക്കുന്ന പിന്നെ ഭാവമുണ്ട്. ഒരു ബുദ്ധൻ ആ സൂക്ഷ്മഭാവവുമായിട്ട് സംവദനം ചെയ്യുന്നു. സംവദിക്കുന്നത് ആ സൂക്ഷ്മഭാവമായിട്ടാണ്. ഒരു വസ്ത്രം അലക്കി വെയിലത്തിടാം എന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ ആ വസ്ത്രത്തിന് ഏത് തരത്തിലുള്ള ക്ലിപ്പ് അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള കോട്ടാങ്കറാണ് ഇഷ്ടം എന്നും കൂടെ തിരിച്ചറിയാൻ ഒരു ബുദ്ധന് സാധിക്കുന്നുണ്ട്. സാർ ആലോചിച്ച് നോക്കൂ, എന്ത് നിസ്സാരമായിരിക്കുന്നൊരു കാര്യമാണ് ഇത്. ആലോചിച്ച് നോക്കൂ, നിത്യജീവിതത്തിലെ ഏറ്റവും നിസ്സാരമായിരിക്കുന്നൊരു കാര്യം. അപ്പം അതിന് പോലും ആ വസ്ത്രത്തിൻ്റെ താല്പര്യം പോലും ബുദ്ധൻ സംരക്ഷിക്കുന്നുണ്ട്. പിന്നെയാണ് മനുഷ്യജീവികൾ കൂടെ നിൽക്കുന്നവർ. ആലോചിച്ച് നോക്കൂ. ഏക് ബാർ ക്ഷമാക്കരോ എന്ന് പറഞ്ഞൊരു പാട്ടുണ്ടായിരുന്നു പണ്ട്. ഗുരു പറഞ്ഞ് അങ്ങനെ ഒരു പാട്ട് ഇവിടെ പാടാനേ പാടില്ല, നിർത്തിക്കൊള്ളാൻ പറഞ്ഞു. കാരണം എനിക്ക് ക്ഷമിക്കാൻ മാത്രമേ അറിയാവുള്ളൂ, പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ കൂടുതൽ ഏക്ക് ബാർ ക്ഷമാക്കരോ എന്ന് പാടുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഞാനിതിപ്പോൾ ഓർമ്മിച്ചു പോവുകയാണ്. നമ്മൾ തെറ്റ് ചെയ്യും, തെറ്റ് ചെയ്തിട്ട് നമ്മളിങ്ങനെ മാപ്പ് തരൂ മാപ്പ് തരൂ മാപ്പ് തരൂ മാപ്പ് തരൂ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. ആ പറയുന്ന എനർജി എന്ന് പറയുന്നത് നമ്മൾ വീണ്ടും അത് കമ്മിറ്റ് ചെയ്യാൻ വേണ്ടിയുള്ള സംഗതികൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. If you are seriously over what you have done, You will resolve to correct it and get better. മനസ്സിലായില്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ഇൻവോൾവ്മെൻറ്റ് ഈ വസ്തുക്കളോട് പോലും ഉണ്ട് എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. വസ്തുക്കളോട് പോലും, വസ്തുക്കളുടെ പോലും സെൻസിറ്റിവിറ്റി ആലോചിക്കുന്നു. അപ്പോൾ ചിലപ്പോൾ ഒരു പിന്നെ ശിഷ്യനെ ഇപ്പം മാർപ്പ മിലരേപയെ ശ്രദ്ധിക്കാതെ തിരിഞ്ഞു നോക്കാതെ അവഗണിച്ചു കൊണ്ടിരുന്നു. മിലരേപയ്ക്ക് ദുഃഖമുണ്ടായി. മിലരേപ ആത്മഹത്യ ചെയ്യാനായി മിലരേപ ആ നാട് വിടാൻ തീരുമാനിച്ചു. അപ്പം സാറ് ചോദിക്കും, മിലരേപയ്ക്കുടെ ദുഃഖം ബുദ്ധൻ കാണുന്നില്ലേ? ബുദ്ധൻ അവിടെ ചട്ടിയും കലവും മാത്രമേ സ്നേഹം കാണിക്കുകയുള്ളൂ. ബുദ്ധന് മിലരേപയുടെ ദുഃഖമൊന്നും മാർപ്പയെന്ന് കാണാത്ത മാർപ്പയെ സംബന്ധിച്ചിടത്തോളം അവൻ എന്താണ് നല്ലതെന്ന് നന്നായിട്ടറിയാം. എന്തുകൊണ്ട് ഒരു ഫോണ് അല്ലെങ്കിൽ ഒരു ഗ്ലാസ്, ഒരു കപ്പ് എന്നീ നിർജീവ വസ്തുക്കൾ അതിൻ്റെ വളർച്ചയിലല്ല, ഭൗതികമായ വളർച്ചയിലല്ല. ഒരു മനുഷ്യൻ എന്ന് പറയുന്ന ഭൗതികമായ വളർച്ചയിലാണ്. ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അവനൊരു എവല്യൂഷൻ, ഒരു പരിണാമത്തിലാണ്. ആ പരിണാമത്തിൻ്റെ ഡെവലപ്മെൻറ്റ് അവന് പല സ്റ്റേജിൽ കൂടെ അവൻ കടന്നു പോകാനുണ്ട്. അതുകൊണ്ട് അതിനെ ശ്രദ്ധിച്ചേ മതിയാവുകയുള്ളൂ. പാകമാകുന്നതിന് മുമ്പ് ഒരു കറി, വെന്തുകൊണ്ടിരിക്കുന്ന കറിയെ പാകമാകുന്നതിന് മുമ്പ് മതി എന്ന് പറഞ്ഞെടുത്ത് മാറ്റി വെച്ചാൽ എന്തിനും കൊള്ളാമോ? പറ്റില്ല. അപ്പോൾ അത് കുറച്ചുകൂടെ ചൂട് ഏൽപ്പിക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഈ പൊള്ളിക്കേണ്ട ആവശ്യമുള്ളതുകൊണ്ട് കുറച്ച് നാളും കൂടെ പൊള്ളിച്ചാലേ സംഗതി നടക്കുള്ളൂ എന്നോ രുചികരമായിരിക്കുള്ളൂ എന്നുള്ളതുകൊണ്ട് ഒരു വ്യക്തിയെ സമൂഹത്തിന് ഏറ്റവും നല്ല ഒരു വിഭവമായിട്ട് കൊണ്ടുവരിക എന്നുള്ള ഒരു അടിസ്ഥാനമായിരിക്കുന്ന സ്ത്രീധർമ്മമാണ്, മാതൃധർമ്മമാണ് ഒരു ഗുരുവിനുള്ളത്, ബുദ്ധനുള്ളത്. അപ്പോൾ അങ്ങനെ വരുന്ന കയ്യിൽ ഒരു പിന്നെ പണിക്കാരൻ്റെ കയ്യിൽ സ്വർണം കിട്ടുന്ന പോലെയാണ് ചെന്ന് ചാടിക്കൊടുക്കുന്നത്. അപ്പോൾ അവിടെ അടിച്ച് പരത്തി വെളിച്ച് പഴുപ്പിച്ച് ഇഴിച്ച് മടിച്ച് നീട്ടിയൊക്കെ പല ആഭരണങ്ങൾ അതുകൊണ്ടുണ്ടാക്കും. മനസ്സിലായില്ലേ? അപ്പം അത് കാണുമ്പോഴത്തേക്കും നമുക്ക് തോന്നരുത്, ഓ ഇത് കപ്പ് പേന എന്നൊക്കെ പറഞ്ഞിട്ട്. ഗാന്ധി ഒരു പെൻസിൽ അന്വേഷിച്ച് നടക്കുന്നതായിട്ട് പറയുന്നുണ്ട്. ഒരു കുട്ടി ഗാന്ധിയെ കാണാൻ പോകുമ്പോഴത്തേക്കും ഗാന്ധിജി ഒരു പെൻസിൽ, ഒരു കുട്ടി പെൻസിൽ എഴുതി വെക്കാനുള്ളൊരു പെൻസിൽ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ് അവിടെ മുഴുവൻ. അപ്പോൾ ആ കുട്ടി പറയും, എന്നാൽ പെൻസിൽ ഞാൻ വേണമെങ്കിൽ വാങ്ങിച്ചുകൊണ്ട് വരാം, അത് തന്നെ വേണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇത്തരത്തിലുള്ള ഇത് നമുക്ക് ബാലക സ്വഭാവമായിട്ട് വേണമെങ്കിൽ തോന്നാം, ഒരു ബുദ്ധൻ്റെ ബാലക സ്വഭാവമായിട്ട് കാണാം. പക്ഷെ അത് ബാലക സ്വഭാവത്തിൽ വെളിയിലോട്ട് വരുന്നെങ്കിലും ആ ബുദ്ധൻ്റെ അപാരമായിരിക്കുന്ന കരുണ, ആ അചേതനമായിരിക്കുന്ന വസ്തുക്കൾക്ക് പോലും സ്വന്തം ആ ചൈതന്യം കൊണ്ട് അവർക്ക് ചൈതന്യം ഉണ്ടാകുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവയോട് തോന്നുന്ന ആ കരുണയാണ് കാണിക്കുന്നത്.
അങ്ങനെ ഇരിക്കുന്നവർക്ക് ഒരിക്കലും മനുഷ്യൻ്റെ കാര്യങ്ങൾ കുറിച്ച് ഖിന്നമായിട്ട് ചിന്തിക്കാനൊക്കില്ല. അവർ നിസ്സാരമായിട്ട് അങ്ങ് തള്ളിക്കളയേ ഉള്ളൂ. കുട്ടികളുടെ ഉപദ്രവം പോലെ കുട്ടികളെ അച്ഛനെ ഉപദ്രവിക്കുന്നു, അമ്മയെ ഉപദ്രവിക്കുന്നു, അതിന് അമ്മയും അച്ഛനും കൂടെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് കേസ് കൊടുക്കും. ഇല്ല, അപ്പം ഇനി താമസിയാതെ കേസ് കൊടുക്കേണ്ടി വരും. എന്നാലും അപ്പം അതൊക്കെ നിയമമാണ്. ഇനി ഉപദ്രവിച്ചാൽ പോലീസിൻ്റെ അടുത്ത് പറഞ്ഞേക്കണം, തിരിച്ചടി കൊടുക്കാൻ പാടില്ല, പോലീസ് വന്ന് ഇടപെടും, അതൊക്കെ വരും. അപ്പോൾ അങ്ങനെ വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അങ്ങനെയാണ് അതിനെ കാണേണ്ടത് സാറിൻ്റെ.